എടപ്പാൾ സ്വദേശിനിയെ ഫോണിലൂടെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തി 93 ലക്ഷം രൂപ തട്ടിയ കേസിൽ തട്ടിപ്പിന് വേണ്ടി ബാങ്ക് അക്കൗണ്ടുകൾ വിൽപ്പന നടത്തിയ മൂന്ന് പ്രതികളെ മലപ്പുറം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊണ്ടോട്ടി മേലങ്ങാടി സ്വദേശി കോട്ടപ്പറമ്പ് വീട്ടിൽ അജ്മൽ കുമ്മാളിൽ, തൃപ്പനച്ചി സ്വദേശി കണ്ടമംഗലത്ത് വീട്ടിൽ മനോജ് കണ്ടമംഗലത്ത്, അരീക്കോട് സ്വദേശി നടലത്ത് പറമ്പ് വീട്ടിൽ എൻ.പി. ഷിബിലി എന്നിവരാണ് പിടിയിലായത്. മുംബൈ ക്രൈം ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണെന്നും പരാതിക്കാരിയുടെ പേരിൽ മുംബൈയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും പ്രതികൾ പറഞ്ഞു. അവരുടെ നിലവിലെ നമ്പർ വിവിധ കേസുകളിൽ ഉൾപ്പെട്ടതാണെന്നും ഉടനെ ഡിസ്കണക്ട് ആകുമെന്നും തെറ്റിദ്ധരിപ്പിച്ചു. പരാതിക്കാരിയുടെ പേരിൽ മുംബൈ ക്രൈംബ്രാഞ്ചിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നുണ്ടെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് മുംബൈ പോലീസ് ഓഫീസറുടെ വേഷത്തിൽ വാട്സാപ്പിലൂടെ വീഡിയോ കോൾ ചെയ്ത് പരാതിക്കാരിയോട് തന്റെ ആധാർ കാർഡ് കാണിക്കാൻ ആവശ്യപ്പെട്ടു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Video കോളുകളും വോയിസ് കോളുകളും ചെയ്ത് പരാതിക്കാരി ഡിജിറ്റൽ അറസ്റ്റിലാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നിരന്തരം പണം ആവശ്യപ്പെടുകയും ചെയ്തു. കേസ് അവസാനിപ്പിക്കുന്നതിനും എൻഒസി തരുന്നതിനുമാണ് പണം ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞ് പരാതിക്കാരിയെ മാനസികമായി നിരന്തരം ഭീഷണിപ്പെടുത്തി. പരാതിക്കാരി കടുത്ത മാനസിക സമ്മർദ്ദത്തിലാവുകയും തന്റെ കൈവശമുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പ്രതികൾ നൽകിയ വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു കൊടുക്കുകയും ചെയ്യുകയായിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിസിആർബി ഡിവൈഎസ്പി ജയചന്ദ്രന്റെ നേതൃത്വത്തിൽ Cyber Crime Police Station Inspector IC ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ cyber police team SI Abdul Latheef, ASI Riyas Babu, Aneesh, സിപിഒമാരായ മൻസൂർ അയ്യോളി, റിജിൽ രാജ്, വിഷ്ണു ശങ്കർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ജില്ലയിൽ പ്രതിഫലമോ കമ്മീഷനോ നൽകി ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് തട്ടിപ്പുകൾക്ക് നൽകുന്ന സംഘങ്ങൾ ജില്ലയിൽ സജീവമാണെന്നും ഇവ ക്രിമിനൽ കുറ്റമാണെന്നും പോലീസ് പറഞ്ഞു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.